Praise the Lord. മുന്നോട്ടോ പുറകോട്ടോ ഒരിഞ്ച് പോലും നീങ്ങാൻ കഴിയാതെ വളരെ പ്രയാസത്തിൻ്റെ നടുവിൽ എനിക്കിനി ഒന്നും ചെയ്യാനാകുന്നില്ലല്ലോ എന്നുള്ള ഒരു മനോവ്യഥയോടുകൂടെ ആയിരിക്കുന്നവരോടുള്ള ദൈവത്തിൻ്റെ മഹാശബ്ദവുമായിട്ടാണ് ഇന്നത്തെ പ്രവചനദൂതിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുൻപിലേക്ക് എന്നെ അയച്ചിരിക്കുന്നത്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാകും. മാറ്റമുണ്ടാകും എന്ന് പറഞ്ഞാൽ അതൊരു വാക്കുകളാലുള്ള മാറ്റമല്ല. വ്യക്തമായും ദൈവം നിങ്ങളുടെ കൺമുൻപിൽ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരിടമൊരുക്കുന്ന കാഴ്ച, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കൃത്യമായ പദ്ധതിയെ ദൈവം തുറക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. കാണാൻ ഒരുക്കമാണല്ലോ. നമുക്കൊരുമിച്ച് ദൂതിലേക്ക് കടക്കാം. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ ആത്മാർത്ഥമായി വന്ദനം ചെയ്യുന്നു. 18-ാം സങ്കീർത്തനത്തിൻ്റെ 36-ാമത്തെ വചനം, ഞാൻ കാലടി വയ്ക്കേണ്ടതിന് നീ എനിക്ക് വിശാലത വരുത്തി. ഞങ്ങളുടെ സഭയിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആത്മിക ശുശ്രൂഷയിൽ വളരെ ആത്മാർത്ഥമായി വന്ന് പങ്കുചേരുന്ന ഒരു സിസ്റ്ററുടെ ജീവിതത്തിൽ വളരെ പ്രയാസകരമായൊരു വലിയ സാഹചര്യത്തിലൂടെ സാമ്പത്തിക വിഷയത്തിൽ താൻ കടന്നുപോയി. മിനിഞ്ഞാന്ന് രാത്രിയിൽ സഭാംഗങ്ങൾക്ക് വേണ്ടിയുള്ള സൂം മീറ്റിംഗ് നടക്കവേ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു വ്യക്തി പറഞ്ഞു, ആ കൊച്ചിന് മുന്നോട്ട് പോകാൻ നിർവാഹമില്ല, ഒരു സൂയിസൈഡൽ സ്പിരിറ്റ് അതിനെ ബാധിച്ചിട്ടുണ്ട്, ശക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ഒരു ആത്മമണ്ഡലത്തെ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിച്ചു. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പുള്ളിക്കാരിയെ വിളിച്ചു, ബലപ്പെടുത്തി, ദൈവം നിനക്ക് വേണ്ടി ഒരു വഴി തുറക്കും എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി ഒരു 9:30ഓളമായി സമയം. ആ 9:30 സമയത്ത് ഒരു മുറിക്കകത്ത് ലൈറ്റ് പോലും ഇടാതെ ഇരുട്ടത്തിരുന്ന് കരയാണ്. നാളെ നേരം വെളുക്കുമ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന തുക കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകാൻ പോവുകയാണ്. ആകമാനം സങ്കടത്തിലായിരിക്കവേ ദൈവത്തിൻ്റെ ആത്മാവിനാൽ പരിശുദ്ധാത്മാവ് നൽകിയൊരു വാർത്ത ഞാൻ അവളോട് പറഞ്ഞു. ദൈവം നിൻ്റെ മുൻപിൽ ഒരു വാതിൽ തുറക്കും, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. പിറ്റേന്ന് നേരം വെളുത്തു. രാവിലെ തന്നെ എനിക്കൊരു മെസ്സേജ് ഇട്ടു, പാസ്റ്ററെ ശക്തമായിട്ട് പ്രാർത്ഥിക്കണമേ, ഇന്നത്തെ പകൽ എങ്ങനെ കടന്നു പോകുമെന്ന് എനിക്കറിയത്തില്ല, ഈ ദിവസം ഉച്ചവരെ എങ്ങനെങ്കിലും പോയാലായി, ഇല്ലെങ്കിൽ ഞാൻ പിന്നെ കാണുമോ എന്നുള്ള കാര്യം പോലും എനിക്ക് സംശയമാണ്, എനിക്കെന്തെങ്കിലും കടുങ്കൈ ചെയ്യേണ്ടി വരും. പിന്നെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. കേട്ട വാഗ്ദത്തം ഒരിക്കൽ കൂടെ ഉറപ്പിച്ചു.
ഇന്നലെ രാത്രിയിൽ നടന്ന സഭയുടെ കൂട്ടായ്മയുടെ നടുവിൽ, അതും സൂം പ്ലാറ്റ്ഫോമിൽ തന്നെ നടക്കുന്ന ഒരു പ്രയറാണ്, അവൾ വന്ന് പറഞ്ഞൊരു ടെസ്റ്റിമണിയുണ്ട്. എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ഒരാത്മിക പിതാവിനെയും എന്നെ കൈത്താങ്ങുന്ന ഒരാത്മിക മാതാവിനെയും ക്രിസ്തീയ സഹോദരങ്ങളെയുമാണ് കിട്ടിയിരിക്കുന്നത്. ഈ കുടുംബമില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ഭൂമുഖത്ത് കാണുമായിരുന്നില്ല. അവളുടെ മുൻപിൽ എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന ആ വേളയിൽ മുന്നോട്ടൊരു കാലെടുത്ത് വെക്കാൻ ഇടമില്ലെന്ന് പറഞ്ഞിരിക്കുന്ന മാത്രയിൽ അവൾക്ക് മുന്നോട്ടേക്ക് നീങ്ങുവാൻ ദൈവം അവൾക്ക് വേണ്ടി ഒരു അത്ഭുതത്തെ ചെയ്തു, ഒരു സാമ്പത്തിക വിടുതലൊരുക്കി. ആ വലിയൊരു സാക്ഷ്യത്തിൽ ഇന്നലെ രാത്രിയിൽ സഭയൊന്നടങ്കം സന്തോഷിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ആകെ നിറഞ്ഞു നിൽക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ മുന്നോട്ടെനിക്കിനി വയ്യ എന്നുള്ള നിങ്ങളുടെ തീരുമാനവും നിങ്ങളുടെ കണ്ടെത്തലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ദൈവം സാധ്യതകളില്ലാത്തിടത്ത് നമുക്ക് വേണ്ടി പുതുവഴിയെ തുറക്കുന്നവനും നമ്മുടെ കാലുകളെ അത്ഭുതത്തിൽ ഉറപ്പിക്കുവാൻ ഒരിടം നമുക്ക് വേണ്ടി ഒരുക്കി തരുന്നവനുമാണ്. ഞാൻ കാലടി വയ്ക്കേണ്ടതിന് നീ എനിക്ക് വിശാലത വരുത്തി. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ നിന്നും ഇപ്പോൾ കാല് പറിച്ച് മുന്നോട്ട് വെക്കാൻ നോക്കിയാൽ എനിക്കൊരു സ്പേസ് ഇല്ല. നിൽക്കുന്നിടത്ത് തന്നെ കാലങ്ങൾ നിന്നു പോകേണ്ടതായിട്ട് വരുന്നു. ഇങ്ങനെ എത്ര കാലം നിൽക്കും കർത്താവേ? എനിക്ക് മുന്നോട്ടോ പുറകോട്ടോ ഇടത്തോ വലത്തോ തിരിയാൻ വയ്യാതെ ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കുകയാണ്. സ്വന്തം ഭാവിയുടെ മുൻപിൽ സഹായിക്കാൻ ഒരാളില്ലാതെ, നിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടൊരു വ്യക്തിയില്ലാത്തതിൻ്റെ പേരിൽ മാനസികമായി വളരെ തളർന്നെൻ്റെ വാക്ക് കേൾക്കുന്ന ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിൻ്റെ പുരോഗതിയുമായി ബന്ധിപ്പിച്ച് പരിശുദ്ധാത്മാവ് ഈ ദൂതിനെ നിന്റെ നേരെ തിരിച്ചു പറയുന്നു. നിന്റെ ഭാവിയുടെ വഴി നിനക്ക് മുന്നോട്ടേക്ക് കണ്ടെത്താൻ കഴിയാതെ നീ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ ഒരു റോഡ് കണ്ടു, ആ റോഡ് വഴി യാത്ര ചെയ്തു. ഏറ്റവും ഒടുവിലെത്തിയപ്പോൾ ആ റോഡിന് കുറുകെ വലിയൊരു മതിൽ പണിതിരിക്കുന്നു. ആ മതിലിൽ ചെന്ന് നെറ്റിമുട്ടിച്ചിങ്ങനെ മുന്നോട്ട് പോകാൻ വയ്യാതിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ ഇനിയും ഞാൻ എത്ര കാലം പുറകോട്ട് പോയാൽ പറ്റും? എനിക്കിടിച്ചിടാനോ മറികടക്കാനോ കഴിയാത്ത വലിയൊരു മതിലിൻ്റെ അറ്റത്താണല്ലോ ഞാൻ എത്തിയതെന്നുള്ള നിലയിൽ ഇവിടം കൊണ്ട് പാത തീരുന്നു, ഇതിനപ്പുറത്തേക്കിനി പോകാനാവുന്നില്ല എന്ന നിലയിൽ നിന്റെ ഫ്യൂച്ചറിൻ്റെ മുൻപിൽ ഉയർന്നു നിൽക്കുന്ന വലിയൊരു തടസ്സത്തെ ഫേസ് ചെയ്ത് ഭാരത്തോടായിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ പറയട്ടെ, നിനക്കൊരു വിശാലതയുടെ വഴിയെ ദൈവം ഇവിടെ തുറക്കാൻ പോകുകയാണ്. മതിലുകളെ ദൈവത്തിൻ്റെ ആത്മാവിന്ന് ഏറ്റെടുക്കും. കർത്താവിൻ്റെ കരം ഇന്ന് രാവിലെ നിനക്ക് വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. എൻ്റെ കാര്യത്തിൽ നിർണായകമായൊരു തീരുമാനത്തിനൊരാളില്ലാതെ പോയല്ലോ, ഇത്രമാത്രം അനാഥത്വത്തിൻ്റെ വേദന ഞാൻ അനുഭവിക്കേണ്ടി വരുന്നല്ലോ എന്നുള്ള ആ സങ്കടം വേണ്ട.
Praise the Lord. ഞങ്ങളുടെ ചർച്ചിൽ ഒരു പെൺകുട്ടി വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് പ്രായം ഇത്രയായി, എൻ്റെ വീട്ടിൽ പിതാവുണ്ട് മാതാവുണ്ട്, പക്ഷെ അവർ രണ്ടുപേരും എൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനോ ഒരു വാക്ക് പറയാനോ കഴിയാതെ വണ്ണം പ്രാപ്തരല്ലാത്ത വ്യക്തികളാണ്. എൻ്റെ ജീവിതം ഇങ്ങനെ വഴിയാധാരമായതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ആരുമില്ല എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയാൻ, ആരും തന്നെ ഇല്ല. ഞാൻ പോകുന്ന ഒരു സഭയുണ്ട്, പക്ഷെ അവിടെയും എനിക്ക് വേണ്ടി ഉത്തരവാദിത്വത്തോടെ മുന്നോട്ട് വരാൻ ആരുമില്ല. കാരണം അവിടെ എൻ്റെ കാര്യത്തിനുവേണ്ടി ഒരു ശുഷ്കാന്തി എടുത്താൽ എന്നെ കെട്ടിച്ചയക്കേണ്ട മുഴുവൻ ചെലവും അവരെടുക്കേണ്ടി വരുമോ എന്നുള്ള ഒരു വേദനയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി വിടുകയല്ലാതെ എനിക്കൊരു മാർഗം എൻ്റെ ജീവിതത്തിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. ശരിക്കും ഞാൻ അവസാനിച്ചിരിക്കുകയാണ്. ആ കുട്ടി പറഞ്ഞ വാക്കാണ്, ശരിക്കും ഞാൻ അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ അവളോട് പറഞ്ഞില്ല, നിന്റെ മുൻപിൽ ദൈവം ഒരു വാതിൽ നിനക്കായി തുറക്കും. കാരണം എല്ലാം അവസാനിച്ചു എന്ന് പറയുന്നിടത്ത് ദൈവം ഓപ്പണിങ്ങുകളെ സൃഷ്ടിക്കും എന്നതിൻ്റെ തെളിവല്ലേ ചെങ്കടൽ പിളർന്നത്, തീച്ചൂളയിൽ എൻ്റെ ദൈവം ഇറങ്ങിയത്, സിംഹക്കുഴിയിൽ ഇറങ്ങി വന്നത്. നമ്മുടെ കർത്താവ് മാർഗങ്ങളുടെ ദൈവമാണ്. യേശു തന്നെ തന്നെ വഴി എന്നാണ് വിശേഷിപ്പിച്ചത്. ഞാൻ വഴിയാകുന്നു എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞു. എന്താ ഇതിൻ്റെ അർത്ഥം? മരിച്ചു കഴിഞ്ഞ് ഞാൻ സ്വർഗത്തിൽ കൊണ്ടുപോയിക്കോളാം എന്നുള്ള മീനിങ് മാത്രമല്ല, ജീവിതത്തിൻ്റെ മാർഗങ്ങൾ അടഞ്ഞു പോകുന്ന നിനക്ക് വേണ്ടി മുന്നോട്ടേക്ക് പോകുവാനുള്ള പ്രത്യേകമായ മാർഗനിർദ്ദേശവും അതിനു വേണ്ടതായ ഒരുക്കങ്ങളും ഞാൻ ഒരുക്കി നൽകും. ഞാനത് നിനക്ക് വേണ്ടി ക്രമീകരിച്ച് നൽകും. ഞാൻ വഴിയാണെന്ന് യേശു പറയുന്നത് ഇന്നത്തെ നമ്മുടെ ഏത് ജീവിതത്തിൻ്റെ ശക്തമേറിയ ആവശ്യത്തിലും നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പോംവഴി കർത്താവ് തുറക്കും എന്നതിൻ്റെ അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാതയൊരുക്കും. ആമേൻ. നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. 16-ാം സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് ഇങ്ങനെ ഒരിക്കൽ പാടി, ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. ഈ വാക്ക് പറയുന്നതിന് മുമ്പ് അദ്ദേഹം മറ്റൊരു വാക്ക് പറയുന്നുണ്ട്, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല. എൻ്റെ ലൈഫ് തീർന്നുവെന്നും ഞാൻ അധപ്പതിക്കുന്നുവെന്നും ഞാൻ മരിക്കാൻ പോകുന്നുവെന്നും എനിക്കിനിയും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല എന്നും എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലെന്നും ഞാൻ ഇവിടം കൊണ്ട് അവസാനിക്കുന്നുവെന്നുമൊക്കെ നമ്മൾ പറയുമ്പോൾ തിരിച്ചറിയുക, നിങ്ങളുടെ വാക്കെല്ലാം കേൾക്കുന്ന കർത്താവ് നിങ്ങളുടെ മുമ്പിൽ ഇറങ്ങി വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മരണത്തെ നിങ്ങൾക്ക് വേണ്ടി അനുവദിക്കാനല്ല. നിനക്ക് ജീവിക്കാൻ നിർവാഹമില്ലെന്ന് പറയുന്നിടത്ത് ജീവൻ്റെ വഴിയൊരുക്കാനാണ് അവൻ ഇറങ്ങി വരുന്നത്. അടുത്ത വചനം എങ്ങനെയാണ്? ജീവൻ്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയും നിന്റെ വലതുഭാഗത്തെന്നും പ്രമോദങ്ങളുമുണ്ട്. നീ മരിക്കാനിരിക്കുന്നതും അവസാനിച്ചു എന്ന് പറയുന്നതും ഇനി എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നതും അല്പനേരത്തിനകം നിങ്ങൾ മാറ്റി പറയും. കാരണം നിങ്ങളുടെ മുമ്പിൽ ഒരു വാതിൽ തുറക്കുകയാണ്. എലിയാ പ്രവാചകൻ എന്ന് പറയുന്ന ഒരാൾ വേദപുസ്തകത്തിലുണ്ട്. വളരെ ശക്തമായി ദൈവത്തിനായി നിന്നൊരു വലിയ മനുഷ്യനാണ് അയാൾ. ഒരിക്കൽ അയാൾ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് മതിയായി, എൻ്റെ പ്രാണനെ അങ്ങ് എടുത്തുകൊള്ളുക. ഇങ്ങനെയുള്ളൊരു ജീവിതത്തിൻ്റെ പര്യവസാനമല്ല ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത്. എനിക്കെതിരായിട്ട് നിൽക്കുന്ന ശത്രുക്കൾ എന്നെപ്പോലെയുള്ള പ്രവാചകരെ നശിപ്പിക്കുകയാണ്. അവരിൽ ഒരുവനെ പോലെ ഞാൻ ഒരു ദുർവിധി പ്രാപിപ്പാതിരിപ്പാൻ അവിടുന്ന് തന്നെ എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളുക. മരണം കാംക്ഷിച്ച് താൻ പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധിയിൽ കിടക്കുന്ന മാത്രയിൽ ദൈവം തൻ്റെ ദൂതനെ അയച്ചിട്ട് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, തീർന്നിട്ടില്ല, ഞാൻ നിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. നിനക്ക് വളരെ ദൂരം യാത്ര ചെയ്യുവാനുണ്ട്. നിങ്ങൾ പറയുന്ന സുല്ലിടുന്നതിന് തുല്യമായി നിങ്ങൾ ക്വിറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ഈ ലൈഫ് ഗെയിമിനകത്ത് ദൈവം നിങ്ങൾക്കുള്ള അടുത്ത ചാൻസ് ഒരുക്കുകയാണ്. തീർന്നിട്ടില്ല എന്ന് പറയാൻ ഒരു കർത്താവ് നമുക്കുണ്ട്. മുന്നോട്ടേക്ക് ഞാൻ കൊണ്ടുപോകുമെന്ന് പറയാൻ ഒരു നല്ല യേശു നമുക്കുണ്ട്. കാലടി വെക്കുവാൻ വിശാലതകളെ സൃഷ്ടിക്കുന്ന മഹാദൈവമാണ് അവിടുന്ന്. നിങ്ങൾ ഭാരപ്പെടാതിരിക്കൂ, ദൈവം നിങ്ങൾക്കായിട്ടൊരു വഴി ഇന്ന് തുറക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു വലിയ സന്തോഷത്തിൻ്റെ വാതിൽ തുറക്കാൻ പോവുകയാണ്. ഇന്നലെ കോഴഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കൊരു ഏരിയ മീറ്റിംഗ് ആരംഭിച്ചു. അനുഗ്രഹീതമായ ഒരു ശുശ്രൂഷയായിരുന്നു അത്. പുതുതായിട്ട് ഒത്തിരി പേർ വന്നു. ഒരു ഫസ്റ്റ് മീറ്റിങ്ങിൽ തന്നെ ഇത്രയും പേർ കടന്നു വന്നതിൽ ഞങ്ങൾ ദൈവത്തെ സ്തുതിച്ചു. മടങ്ങി ഞാൻ എൻ്റെ ഓഫീസിലേക്ക് എത്തുന്ന മാത്രയിൽ എന്നെ കാണുവാനായിട്ടൊരു കുടുംബം വന്നു. അവർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അവരുടെ മോൻ ഇന്ന് ജർമ്മനിയിലാണ്. ആ കുട്ടിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട് കയ്യിലൊരു നയാ പൈസയില്ലാതെ ഭാരപ്പെടുമ്പോൾ അന്ന് രാവിലത്തെ പ്രവചനദൂതാണ് ആ കൊച്ചിൻ്റെ ഭാവിയെ ജർമ്മനിയിൽ എത്തിച്ചതെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കൗതുകമായി പോയി, എന്താണ് നടന്നത് അറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പാസ്റ്ററെ, കയ്യിലൊരു രൂപ പോലുമില്ല. കൊച്ചിൻ്റെ ആഗ്രഹം ഇന്നടുത്ത് പോകണമെന്നായിരുന്നു. പക്ഷേ ഞങ്ങളാൽ ഒരുക്കാവുന്നതെല്ലാം ഒരുക്കിയിട്ടും ഒന്നും ഇനിയും തികയാതെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ അന്ന് രാവിലത്തെ ദൂത് അടുക്കളയിൽ പ്ലേ ചെയ്തുകൊണ്ട് ഞാൻ ജോലി ചെയ്യുകയാണ്. അതിനിടയിൽ ഞാൻ കരയുന്നുമുണ്ട്. കഞ്ഞിയും കറിയും വെക്കുമ്പോൾ കരയുന്നു. അപ്പോൾ തന്നെ ദൈവിക ദൂത് കേൾക്കുന്നു. അന്ന് കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് വേണ്ടതുമായി നിങ്ങളുടെ അരികിലേക്ക് സഹായിക്കാനൊരു മനുഷ്യനെ ഞാൻ അയക്കും. ആ വാക്ക് മുറുകെ പിടിച്ചു. ആ വാക്ക് മുറുകെ പിടിച്ചു. എൻ്റെ മോന് വേണ്ടി ഇത്ര ലക്ഷം രൂപയായിരുന്നു. അതുമായി അന്ന് പകലൊരു 10-11 മണി കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിനകത്തൊരാൾ വന്നു. ഞങ്ങൾക്കന്ന് വിശ്വാസമായി ഇതുപോലെ പ്രവർത്തിക്കുന്ന ഒരു വലിയ ദൈവം ജീവിക്കുന്നു, അത് വാസ്തവമാണ് എന്നുള്ള കാര്യം. ദൈവത്തിൻ്റെ പൈതലേ, നിൻ്റെ വഴിയടഞ്ഞ മാർഗങ്ങളുടെ മുൻപിൽ, നിനക്ക് ജീവിപ്പാൻ നിർവാഹമില്ലാത്ത ഈ സാഹചര്യത്തിന് മുൻപിൽ നിനക്ക് കാലടികളെ വിശാലതയിലേക്ക് വെക്കുവാൻ തക്കവിധം ദൈവം ഒരിടം നിനക്ക് കാണിച്ചു തരും. ജോലിയില്ലായ്മയുടെ ഭാരത്താൽ വലയുന്നവരെ, നിൽക്കുന്ന ഇടത്ത് തന്നെ കാലങ്ങൾ കഷ്ടപ്പെട്ടിട്ടും എങ്ങോട്ടും ഒരു മാറ്റം സൃഷ്ടിക്കപ്പെടാതെ ഭാരത്തോടായിരിക്കുന്നവരെ, ദൈവം നിങ്ങൾക്കായിട്ടത് ചെയ്യും. കഴിഞ്ഞ ഒരു 2 ആഴ്ചയ്ക്ക് പുറകിൽ UAE നിന്ന് ഒരു ഫാമിലി എന്നെ കാണാൻ വേണ്ടി വന്നു. അന്ന് ആ സഹോദരി പറഞ്ഞു, 15 വർഷമായി ഞാനൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. എൻ്റെ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാം പ്രൊമോഷനായി പാസ്റ്ററെ, പക്ഷേ എനിക്ക് മാത്രം അത് ലഭിച്ചിട്ടില്ല. വളരെ ഭാരത്തോടാണ്. എൻ്റെ തലയിലൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കാമോ? ഞാൻ ഇപ്പം തലയെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞില്ല, എന്നാലും എൻ്റെ സമാധാനത്തിന് വേണ്ടി പാസ്റ്റർ എൻ്റെ തലയിലൊന്ന് കൈവച്ച് പ്രാർത്ഥിക്കണം. ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് അവരിറങ്ങി വണ്ടിയെടുത്ത് അങ്ങോട്ട് പോകുന്ന മാത്രയിൽ പുള്ളിക്കാരിക്കൊരു മെയിൽ വരികയാണ്. ആ മെയിൽ ഇതാണ്, നിനക്കുള്ളതായ പ്രൊമോഷൻ ഇൻ്റർവ്യൂ സെറ്റ് ചെയ്യുകയാണ്.
ആമേൻ. 15 വർഷം കൊണ്ട് ബ്ലോക്കായി കിടക്കുന്നൊരു കാര്യത്തിന് മേൽ ദൈവം പെട്ടെന്നിറങ്ങിയൊരു ക്രമീകരണം ചെയ്യുകയാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? പലപ്പോഴും നമ്മുടെ ജീവിതം വിശാലത പ്രാപിപ്പാതിരിക്കേണ്ടതിന് നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ നാം തളച്ചിടപ്പെടുന്ന നിലയിൽ പിശാച് ചില ചങ്ങലകളും കുറ്റികളുമെല്ലാം ഉറപ്പിക്കാറുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം അതിനെയൊക്കെയും അഴിക്കും. കർത്താവിൻ്റെ ഇടപെടൽ അതിനെയൊക്കെയും മാറ്റും. കാലങ്ങൾ കൊണ്ട് അടഞ്ഞു പോയത് ഇന്ന് പകൽ തുറക്കപ്പെടാൻ പോവുകയാണ്. ദൈവം നിങ്ങളുടെ മുൻപിൽ നിങ്ങളെ സ്തബ്ധരാക്കിക്കളഞ്ഞ, സ്തംഭനങ്ങൾക്കകത്ത് നിങ്ങളെ ആക്കിക്കളഞ്ഞ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിഘ്നാവസ്ഥകൾക്ക് മേൽ ദൈവത്തിൻ്റെ പരിഹാരത്തിൻ്റെ ശക്തി ഇന്ന് രാവിലെ അതിഭയങ്കരമാവണ്ണം വെളിപ്പെടാൻ പോവുകയാണ്. ജയിലറകളുടെ കതകുകൾ തുറക്കപ്പെടും. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ. കഴിഞ്ഞ മാസം ദോഹയിൽ ജയിലിലായിരുന്ന ഒരു സഹോദരൻ നമ്മളോട് വന്ന് പറഞ്ഞ ഒരു സാക്ഷ്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടല്ലോ. തനിക്കൊരിക്കലും പുറത്തു വരാൻ കഴിയാതെ താനൊരു ചതിയിലകപ്പെട്ടതാണ്. പക്ഷേ ദൈവം തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നു. നമ്മുടെ ചർച്ചിൻ്റെ സ്റ്റേജിൽ വന്ന ആ മനുഷ്യൻ ആ സന്തോഷത്തിൻ്റെ സാക്ഷ്യം പറഞ്ഞു. പ്രാർത്ഥിച്ചതിന് സഭയോട് നന്ദി പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ആവേശം കൊണ്ടും ആ സന്തോഷം കൊണ്ടും നിറയുകയാണ്. കാരണം ഇനിയും അർഹരാകാൻ ധാരാളം പേരുണ്ട്. ഇത്രയും സാക്ഷ്യങ്ങളുടെ ഉപജ്ഞാതാക്കളായി പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് പേർ ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. നിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം അത് പുറമേ അഴികളില്ല എങ്കിലും കൽത്തുറുങ്കുകളല്ല എങ്കിലും പുറമേ എല്ലാം വിശാലമാണെന്ന് തോന്നുമെങ്കിലും എനിക്കൊന്നും ചെയ്യാനാകുന്നില്ലല്ലോ എന്നുള്ളൊരു വേദനയിലായിരിക്കും നിങ്ങൾ. പക്ഷെ ദൈവം നിങ്ങളെ ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയത്തൊരു എക്സിബിഷൻ നടന്നു. അന്നവിടെ ഒരുപാട് പക്ഷികളെയും കുഞ്ഞു കുഞ്ഞു ജീവികളെയൊക്കെ പ്രദർശിപ്പിക്കുന്നുണ്ട്. എൻ്റെ പിള്ളേർക്ക് വലിയൊരു നിർബന്ധമായി അവിടേക്കൊന്ന് പോകണം. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ടിക്കറ്റ് എടുക്കുന്ന മാത്രയിൽ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് ഇവിടുത്തെ പ്രത്യേകതകൾ? അപ്പോൾ ആ വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ ഇവിടെ പക്ഷികളെ ഞങ്ങൾ തുറന്നു വിട്ടിരിക്കുകയാണ്, പക്ഷികൾ പറന്നു നടക്കുകയാണ്. ആഹാ, സ്വതന്ത്രമായിട്ട് പറന്നു നടക്കുന്ന പാറിപ്പറക്കുന്ന കിളികൾ ഇവിടെ ഉണ്ടല്ലേ? ഉണ്ട്. ഓരോ കൂട്ടിലടച്ച കിളികളെ കണ്ട് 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 കുറച്ചകത്തേക്ക് കയറി ചെന്നപ്പോൾ സ്വതന്ത്രമായിട്ട് പറക്കുന്ന പക്ഷികളുടെ ആ ഒരു കാഴ്ച സ്ഥലത്തേക്ക് എത്തി. കറുത്ത തുണികൾ കൊണ്ട് മറച്ചിരിക്കുന്ന ആ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ പറഞ്ഞത് ശരിയാണ്, കുറേ കോഴിക്കുഞ്ഞുങ്ങൾ താഴെ നടക്കുന്നുണ്ട്, അതിനിടയിൽ കുഞ്ഞു കുഞ്ഞു കുരുവികൾ പറന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഈ കുരുവികൾ പറക്കുന്നുണ്ടെങ്കിലും ഇതിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ഏരിയ മുഴുവൻ തന്നെ അവരിങ്ങനെ തുണികൾ കൊണ്ട് മറച്ചിരിക്കുകയാണ്. പക്ഷികൾ പറക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അത് പറക്കുന്നത് ആകാശത്തല്ല. പക്ഷികൾ പറക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അത് വിശാലമായ പ്രകൃതിയുടെ സൗന്ദര്യത്തിലല്ല. തുണികളാൽ മറയപ്പെട്ട ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ ഒരു സ്പെഷ്യൽ സറൗണ്ടിങ് ഏരിയയ്ക്കകത്ത് മാത്രമാണ് ഇവർ പറക്കുന്നത്. ഇത് കണ്ട് ഇതിനെ ആസ്വദിച്ച് കുഞ്ഞുങ്ങളിങ്ങനെ അതിനെ പിടിക്കാനും അതിൻ്റെ പുറകേക്ക് ഓടുന്ന സമയത്തും ഞാൻ വളരെ ചിന്താകുലനായി അവിടെ നിന്ന്, ദൈവമേ, ഇതാണല്ലോ അനേക ജീവിതങ്ങൾ. കാരണം പലരും പറക്കുന്നുണ്ട്, പലരും സ്വതന്ത്രരാണെന്ന് പറയുന്നു, പക്ഷേ അവർക്കൊരു ലിമിറ്റേഷനുണ്ട്. ഇതിനപ്പുറത്തേക്ക് നീ പോകണ്ട എന്നുള്ള നിലയിൽ ആരൊക്കെയോ അവരുടെ ചിറകുകൾ കതിര് വെച്ചിട്ടുണ്ട്, ആരൊക്കെയോ അവരുടെ ഭാവിക്ക് ഒരു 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 നിശ്ചയരേഖകൾ വെച്ചിട്ടുണ്ട്. ഇത് മതി, ഇതിനപ്പുറത്തേക്ക് പോകണ്ട. ഇങ്ങനെ ജീവിതത്തെ സ്തബ്ധമാക്കിയിട്ടിരിക്കുന്ന, സ്തംഭനങ്ങൾക്ക് വിധേയമായിരിക്കുന്ന പല പല മേഖലകൾക്കകത്ത് അകപ്പെട്ടു പോയ, ചിലതിനൊക്കെ അഡിക്റ്റഡായി പോയ പലരും തങ്ങളുടെ ജീവിതം ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു തീർക്കാൻ വേണ്ടി ഓടുമ്പോൾ അങ്ങനെയുള്ള സകലരുടെയും മുമ്പിൽ പ്രത്യാശയുടെ ഇടിമുഴക്കമായിട്ടാണ് ഇന്ന് രാവിലെ ഈ ദൂത് വെളിപ്പെടുന്നത്. ഞാൻ വിശാലത വരുത്തും, ഞാൻ വിശാലത വരുത്തും. നിന്റെ കാൽച്ചുവട് ഉറപ്പിക്കുവാനുള്ള വിശാലത ഞാൻ നിനക്ക് കാണിച്ചു തരും. നിനക്കൊരു പക്ഷേ കാല് വെക്കുവാൻ ഇനി ഇടമില്ലായിരിക്കും. നിനക്കൊന്ന് കളം മാറ്റി ചവിട്ടാൻ നിനക്കിനി ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലായിരിക്കും. ദൈവം നിനക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കും. 54 വയസ്സുള്ള സമയത്ത് UAE നിന്ന് നാട്ടിലെത്തി ഇനിയും ഒരു ജോലി എനിക്ക് അവിടെ കിട്ടത്തില്ല എന്നുള്ള സങ്കടത്തിൽ ബാധ്യതകളും പ്രാരാബ്ദങ്ങളും തീരാതെ വിഷമിച്ചിരിക്കുന്നൊരു മനുഷ്യൻ. അന്നേരം അദ്ദേഹത്തിനോട് പറഞ്ഞു, ചെറുപ്പക്കാരെ എടുക്കുന്നതിൻ്റെ പേരിൽ ഞങ്ങളെപ്പോലെ വാർദ്ധക്യത്തിലേക്ക് നടന്നു നീങ്ങുന്നവരൊക്കെയും റിജക്റ്റ് ചെയ്യുന്ന ഒരു സമീപനം കമ്പനിക്കുണ്ട്. എന്നെ പറഞ്ഞു വിടുമ്പോൾ എന്നെ മാനേജർ പറഞ്ഞു, ഞാൻ ഇതിനകത്ത് ഹെൽപ്ലെസ് ആണ്, ഇത് കമ്പനി റൂളാണ്, എനിക്ക് നിന്നെ പറഞ്ഞു വിടാതിരിക്കാൻ നിർവാഹമില്ല. അങ്ങനെ വിഷമിച്ച് നാട്ടിലെത്തി. ഒരാഴ്ച കയ്യിൽ അല്പം പൈസയൊക്കെ ഉണ്ടായിരുന്നൊരു സന്തോഷമായിരുന്നു. 1.5 രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സ്വന്തം ഭാര്യ തന്നെ ചോദിച്ചു, വേറെ എന്തെങ്കിലും വഴി നോക്കണ്ടേ, എന്താണ് ഇനി പരിപാടി, അച്ഛാ ഞാൻ തിരിച്ചു പോകുന്നു. എന്നോട് ആ മനുഷ്യൻ പറഞ്ഞു, പാസ്റ്ററെ, ഒരു ജീവിതകാലം മുഴുവൻ ആ മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ടു. വീട്ടിലെത്തിയപ്പോൾ ഇനിയും ബുദ്ധിമുട്ട് തീർക്കാൻ എങ്ങോട്ടെങ്കിലും പോകുന്നോ എന്നുള്ള ചോദ്യത്തിൽ ഞാൻ തകർന്നുപോയി. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് അങ്ങനത്തെ ചോദ്യമൊന്നും ചോദിക്കരുത് കേട്ടോ. നമുക്കൊരുമിച്ച് എന്തെങ്കിലും വഴി കണ്ടെത്താം എന്ന നിലയിൽ അവരെ ഒന്ന് തണുപ്പിക്കാനേ ശ്രമിക്കാവൂ. ചില മനുഷ്യരൊക്കെ അവിടെ വല്ലാതെ നിലച്ചു പോകും അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ. എന്നും ഞാനിങ്ങനെ കഷ്ടപ്പെടാൻ വേണ്ടി മാത്രമാണോ എന്നുള്ള ഒരു ചോദ്യം അവരുടെ ഹൃദയത്തെ പിടിച്ചുലച്ചു കളയും. അങ്ങനെ ആ വേദന മനസ്സിനെ വല്ലാതെ ബാധിച്ചു. ആ ബാധിച്ചിരിക്കുന്ന മാത്രയിൽ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. എനിക്ക് എങ്ങോട്ടെങ്കിലും ഒരു വാതിൽ തുറക്കണം പാസ്റ്റർ, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ തയ്യാറാകുന്നത് സ്വന്തം വീട്ടിൽ നിന്ന് കേട്ടൊരു വാക്കിൻ്റെ പേരിൽ മനസ്സ് തളർന്നാണ്. ഇത് പറഞ്ഞപ്പോൾ വാ വിട്ട് കരഞ്ഞു, വാ വിട്ട് കരഞ്ഞു. ഞാൻ ആർക്കും വേണ്ടാത്തവനായിട്ട് എനിക്ക് തോന്നുന്നു. ആർക്കും എന്നോടൊരു സ്നേഹത്തിൻ്റെ ഒരു കനിവോ ഇടപെടലോ ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നുന്നു. ഒന്നും വേണ്ടായിരുന്നു, ഒരു വിവാഹമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നു. ഒരു വയറ് മാത്രം നിറയ്ക്കാനായിരുന്നെങ്കിൽ ഒറ്റയ്ക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകാമായിരുന്നു. ഇപ്പോൾ ഞാൻ ആർക്കൊക്കെയോ വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടിട്ടും എനിക്ക് വേണ്ടി ചിന്തിക്കാനോ എനിക്ക് വേണ്ടി ഒന്ന് നല്ല കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനോ പോലും ആരുമില്ല. അവരിപ്പോഴും അവരുടെ സുഖങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എനിക്ക് വേണ്ടി എനിക്കൊന്നുമേ കണ്ടെത്താനാകുന്നില്ല.
ചേർത്ത് പിടിച്ച് കുറച്ചു നേരം ഞാൻ പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ തളർന്നു പോകണ്ട, ഞാൻ നിനക്ക് വേണ്ടി ഒരാളെ നിന്റെ ജീവിതത്തിൽ നാളെ 3 മണിക്ക് എത്തിക്കാം. ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന മാത്രയിൽ ഈ ദൈവശബ്ദവും കേട്ടിട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ എന്നെ ഒന്ന് വിളിച്ചു, പാസ്റ്റർ ഇന്ന് 3 മണിക്കെന്നല്ലേ കർത്താവ് പറഞ്ഞേക്കുന്നേ? ആ വാക്കൊക്കെ ഒന്നുകൂടെ ഉറപ്പിച്ചിട്ട് പുള്ളി ഫോൺ വെച്ചു. അന്ന് എവിടെയോ തൻ്റെ ഒരു സ്നേഹിതൻ്റെ കൂടെ പോകുമ്പോൾ റോഡരികിൽ എവിടെയോ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്നവരിടയിൽ ഒരു പയ്യൻ അവിടെ വന്ന് ഫോൺ ചെയ്യുകയാണ്. അവന് ഭയങ്കര ടെൻഷൻ അടിക്കുകയാണ്. കാര്യങ്ങളൊക്കെ ചോദിച്ചു പിടിച്ച് വന്നപ്പം അവൻ്റെ ജ്യേഷ്ഠനൊരു കമ്പനി നടത്തുന്നുണ്ട്. ആ കമ്പനിയിൽ കാര്യങ്ങൾ നേരെ ചൊവ്വേ നോക്കി നടത്തുന്നതിൽ എല്ലാം അവതാളത്തിലാവുകയാണ്. ഇദ്ദേഹം ജോലി ചെയ്ത സെയിം ട്രേഡിലുള്ള ഒരു സാഹചര്യത്തിലുള്ളൊരു കമ്പനിയാണത്. കാര്യങ്ങൾ കേട്ടിട്ട് ഇദ്ദേഹം ആ പയ്യനോട് പറഞ്ഞു, മോനെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചോദിച്ചോട്ടെ. അതിനേട്ടാ ചോദിച്ചു. അവിടെ നിന്ന് ഒരു ഉഴുന്നുവടയും ചായയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെയും തൻ്റെ ജീവിതത്തിനകത്ത് താൻ ആഗ്രഹിച്ചതുപോലുള്ളൊരു ഓപ്പണിങ് തനിക്ക് അവിടെ സൃഷ്ടിക്കപ്പെട്ടു. പിറ്റേ ദിവസം 3 മണി തൻ്റെ ലൈഫ് മാറുന്ന സമയമായി മാറി. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം അടഞ്ഞു, ഇനിയും എന്നെ ആർക്കും വേണ്ട എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം അവസാനിച്ചിട്ടില്ല എന്നും നിനക്കായിട്ട് ഞാനൊരു ജീവിതത്തിൻ്റെ സന്തോഷം പിന്നെയും തുറക്കുമെന്നുമുള്ള ദൈവത്തിൻ്റെ ഒരു ആലോചന ഇന്ന് പകൽ വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളത് കാണാൻ പോവുകയാണ്. കാല് പറിച്ച് മുന്നോട്ട് വെക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന മാത്രയിൽ സങ്കടപ്പെടരുത്. നിന്റെ പാദം ഇനി എവിടെ വെക്കണമെന്നുള്ളത് ഞാൻ തീരുമാനിക്കുമെന്നത് കർത്താവ് പറയുന്നു. നിങ്ങളിനി എവിടെ കാലുറപ്പിക്കണം അത് ദൈവം തീരുമാനിക്കും. നിങ്ങളിനിയും എവിടേക്ക് പോകണം അത് കർത്താവ് തീരുമാനിക്കും. ഞാൻ കാലടി വെക്കേണ്ടതിന് നീ എനിക്ക് വിശാലത വരുത്തി, എന്നെ നരിയാണികൾ വഴുതിയതുമില്ല. ഇനി ഇടറി വീഴാതെ വണ്ണം കാലുറപ്പിക്കുന്ന ദൈവത്തിൻ്റെ കൃപയെ നിങ്ങൾ ദർശിക്കാൻ പോവുകയാണ്. സമൃദ്ധമായൊരു ദൈവത്തിൻ്റെ വിശാല അനുഗ്രഹം നിങ്ങളുടെ മേൽ വരുന്നു. ബാധ്യതകൾ കൊണ്ട് മൂടി പല പല പ്രശ്നങ്ങളാൽ കവർ ചെയ്യപ്പെട്ട ഈ ലൈഫിനകത്ത് പലതവണ എഴുതിയിട്ടും തോറ്റുപോയ പരീക്ഷയുടെ മുൻപിൽ, എത്ര സംസാരിച്ചിട്ടും മനസ്സ് മാറാത്ത ജീവിത പങ്കാളിയുടെ ആ ധാർഷ്ട്യത്തിൻ്റെ മുൻപിൽ, എത്രയൊക്കെ കരഞ്ഞു പറഞ്ഞിട്ടും വഴങ്ങിത്തരാത്ത ആ എതിരാളികളുടെ മുൻപിൽ ദൈവം തന്നെ നേരിട്ട് നിനക്ക് വേണ്ടി ഇറങ്ങും. കർത്താവ് തന്നെ നിന്റെ പാതയെ സെറ്റ് ചെയ്യും. ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ കണ്ണുനീരിന് ദൈവം കേട്ടത് നിസ്സാരമായിട്ടല്ലായിരുന്നു. ദൈവം അതിന് വലിയ വില കൊടുത്തിരുന്നു. ശക്തമായ പ്രാധാന്യത കൽപ്പിച്ചാണ് കർത്താവ് ആ കാര്യം ചെയ്തതെന്ന് നീ തിരിച്ചറിയും. ആ ദൈവകൃപ വെളിപ്പെടാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, വലിയ വഴികളെ ഇന്ന് പകൽ തുറക്കുന്നതിനായിട്ട് സ്തോത്രം അപ്പാ.
കണ്ണുനീരുകളെ തുടയ്ക്കുന്ന കർത്താവിൻ്റെ തിരുവിരൽ തുമ്പുകൾ എന്നിവരുടെ ശരീരത്തെയും നയനങ്ങളെയും സ്പർശിക്കുന്നു. കണ്ണീർക്കടങ്ങളെ തുടച്ചെടുത്തുകൊണ്ട് അവരുടെ മിഴി തുറക്കുമ്പോൾ സന്തോഷം തൂകുന്ന മുഖത്തോടെ കാണത്തക്ക വിധം പുതിയ പാതകൾ, പുതിയ അവസരങ്ങൾ, പുത്തൻ പുത്തൻ സഹായ മേഖലകൾ എൻ്റെ പിതാവ് ഇവർക്കായി ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. ഇന്നത്തെ ജീവിതം സന്തോഷത്താൽ നിറയട്ടെ. ക്ലേശിക്കാനിടയില്ലാതെ വിധം ദൈവം തുറന്ന ആനന്ദത്താൽ ഇവർ ചിരിക്കട്ടെ. ഞാനിവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സമാധാനം കൊണ്ട് മൂടും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ സഭയുടെ കൂട്ടായ്മകൾ നടക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. നാളെ അനുഗ്രഹിക്കപ്പെട്ടൊരു ഡെലിവറൻസ് മീറ്റിംഗ് ഉണ്ട്. ജീവിതത്തിൽ ഉത്തരമില്ലാത്ത പ്രശ്നങ്ങളിൽ വലഞ്ഞു നടക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ വന്നാൽ നിങ്ങൾക്ക് അവിടെ വിടുതൽ പ്രാപിപ്പാൻ കഴിയും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കോഴഞ്ചേരിയിലും മല്ലപ്പള്ളിയിലും കൂത്താട്ടുകുളത്തും നമ്മുടെ സഭയുടെ ഏരിയ മീറ്റിംഗ്സ് ഉണ്ട്. നിങ്ങൾ അവിടേക്ക് എത്തുക. കൃപ നിങ്ങളുടെ മേൽ പൊതിയപ്പെടട്ടെ. God bless you. Amen.